ഞാൻ Subramanian Master, mathematics and science ക്ലബിൻ്റെ സാരഥിയാണ്. Mobile number eight one three nine zero six two three seven zero. ഇന്ന് ഞാൻ ഒരു ചെറു കഥ അവതരിപ്പിക്കുന്നതിനാണ് ഉദ്ദേശിക്കുന്നത്. കഥയുടെ പേരാണ് വിദ്യാർത്ഥികളെ ഇതിലെ ഇതിലെ. ഏഹ് രാജശേഖരൻ ഒരു പ്രവാസി ആണ്. അദ്ദേഹത്തിന് രണ്ട് കുട്ടികളാണ് ഉള്ളത്. ഏഹ് വിഷ്ണുവും ധന്യയുമാണ് അവർ. അവർ അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലുമാണ് ദുബായിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ, രാജശേഖരൻ തൻ്റെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് അവിടെ അധികം ആയതിനാൽ തുടർന്നുള്ള വിദ്യാഭ്യാസം കേരളത്തിൽ നടത്താം എന്ന ആ, ലക്ഷ്യത്തോടുകൂടി കേരളത്തിലെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് തൻ്റെ സുഹൃത്തുക്കളോട് വിവരങ്ങൾ തിരക്കി. അങ്ങനെ ഉള്ള സംഭവങ്ങൾ ആ, രാജശേഖരനിൽ അത്ഭുതം ഉളവാക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സിക്ക് വിദ്യാഭ്യാസ വിജയം തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം ആയിരുന്നു എങ്കിൽ ഇക്കൊല്ലം അത് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ആറ് ഒമ്പത് ശതമാനമായി ചുരുങ്ങി എന്ന് ഏഹ്, രാജശേഖരന് മനസ്സിലായി. എന്താണ് വിദ്യാഭ്യാസം താഴത്തേക്കാണല്ലോ പോകുന്നത്. പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം കുട്ടികൾ ഇക്കൊല്ലം അധികമായി പരാജയപ്പെട്ടു എന്നാണ് ഇതിൽ നിന്നും രാജശേഖരന് മനസ്സിലായത്. ഏഹ് രാഷ്ട്രീയ മേഖലയിൽ ഇത് വലിയ വിവാദം ഉണ്ടാക്കി. ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ, മുഖ്യമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും അനാസ്ഥ കൊണ്ടാണ് പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം അധികമായി കുട്ടികൾ പരാജയപ്പെട്ടത് എന്ന് രാജശേഖരന് മനസ്സിലായി. പ്രതിപക്ഷ നേതാക്കൾ ഇതിനെതിരെ കടുത്ത വിമർശനമാണ് ഉണ്ടായത്. ഇവരുടെ ഭരണകാലത്ത് വിദ്യാഭ്യാസം തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും ഇനി വിദ്യാഭ്യാസ മേഖലയിൽ കനത്ത തിരിച്ചടികളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളതായിട്ടുള്ള പ്രചരണങ്ങൾ പ്രതിപക്ഷം ഇറക്കി തുടങ്ങി. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഈ നാട്ടിലേക്ക് തൻ്റെ സുഹൃത്ത് ആയ രാജേഷ് രാജേഷിനെ വിളിച്ച് രാജശേഖരൻ വിവരങ്ങൾ അന്വേഷിച്ചു. രാജേഷ് ഒരു രാഷ്ട്രീയ നേതാവാണ്. രാജേഷ് പറഞ്ഞു, ഞാൻ മുൻകാലങ്ങളിൽ രാഷ്ട്രീയ നേതാവൊന്നും ആയിരുന്നില്ല. എൻ്റെ മകൻ, മൂത്ത മകൻ്റെ പഠനത്തിന് ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നടത്തി. അതിനുശേഷം പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞു. അതിനുശേഷം എം ബി എ വരെ പഠിപ്പിച്ചിട്ട് അദ്ദേഹം ഇന്ന് ഓട്ടോ ഓടിച്ച് നടക്കുകയാണ്. ഇങ്ങനെയുള്ളതായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സംസ്കാരമാണ് കേരളത്തിലുള്ളത്. ഇനി എൻ്റെ രണ്ടാമത്തെ മകനെയെങ്കിലും കേരളത്തിൽ നിന്നും മാറ്റി വിദേശങ്ങളിൽ എവിടെയെങ്കിലും പഠിപ്പിച്ച് അവന് നല്ല ഒരു വിദ്യാഭ്യാസ സംസ്കാരം ഉണ്ടാക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. എൻ്റെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് എൻ്റെ ആവശ്യമല്ലേ? മക്കളല്ലേ നമ്മളെ വയസ്സുകാലത്ത് പരിരക്ഷിക്കേണ്ടത്. അങ്ങനെ ഒന്നാമത്തെ മകന് ഉണ്ടായ ദുരന്തം ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി രണ്ടാമത്തെ മകനെ വിദേശത്ത് കൊണ്ടുപോയി പഠിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോഴാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അവരെ കൊല്ലാക്കൊല ചെയ്യുവാനായി ശ്രമിക്കുന്നത്. ഒരു കാലത്തും വിദ്യാഭ്യാസ സംസ്കാരം കേരളത്തിൽ ഉന്നത നിലവാരം പുലർത്തുന്നത് അല്ല. അതിന് എല്ലാവരെയും പാസ്സാക്കി വിടുന്ന ഒരു സംസ്കാരമാണ് കേരളത്തിൽ ഉള്ളത്. എഴുതു പേന വെച്ച് എഴുതുവാൻ അറിയുന്നവരെല്ലാം ഇവിടെ പാസ്സാവുന്ന ഒരു സംസ്കാരമാണ്. ഈ സംസ്കാരത്തിലേക്കാണോ രാജശേഖര നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ടുവരുവാനായി ഉദ്ദേശിക്കുന്നത്? ഇവിടത്തെ സംസ്കാരം വളരെ മോശമായ ഒരു സംസ്കാരമാണ്. വിദ്യാസമ്പന്നർ പോലും മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്ത് നിങ്ങൾ ഇങ്ങനെ ഒരു ചതി ചെയ്യാതിരിക്കുകയാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലത്. അല്പം വിദ്യാഭ്യാസ ചെലവ് കൂടിയാലും അവിടെ പഠിപ്പിച്ച് എങ്ങനെയെങ്കിലും വിദേശത്ത് കൊണ്ടുപോയി അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് ഉന്നത വിദ്യാസമ്പന്നരാക്കി മാറ്റി നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ആയതിനാൽ ഇതിനായി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിനോട് എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. ആയതിനാൽ നിങ്ങൾ മറ്റുള്ളവരോട് കൂടി സംസാരിച്ച് ഇവിടത്തെ വിദ്യാഭ്യാസ സംസ്കാരം മനസ്സിലാക്കുക. ഇവിടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കുട്ടികൾക്ക് പന്ത്രണ്ടാം ക്ലാസ് വരെ സുഖമായി കളിച്ചു നടക്കുവാനുള്ള ഒരു സംസ്കാരമാണ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാലോ അവർ ഈ സംസ്കാരത്തിൽ വളർന്നതുകൊണ്ട് നല്ല ഡോക്ടറോ നല്ല എഞ്ചിനീയറോ ആയി വളരുന്നതിന് സാധിക്കാത്ത രീതിയിൽ അവരുടെ ബേസൊക്കെ നഷ്ടപ്പെടുന്ന ഒരു സംസ്കാരമാണ്. ആയതിനാൽ എൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ തുടരുന്നതായിട്ടുള്ള ആ വിദ്യാഭ്യാസ സംസ്കാരം തുടരുകയല്ലേ നല്ലത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്.
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നിങ്ങൾ ഇപ്പോൾ ചെലവഴിക്കുന്നതായിട്ടുള്ള പണം ഒരിക്കലും നഷ്ടമായി കാണരുത്. അത് ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ ഒരു ഗുണമായി തീരുകയും ചെയ്യും. വിദ്യാധനം സർവധനാൽ പ്രധാനം. ആ ഒരു വാക്യം അറിയുന്ന ഒരു സ്ഥലത്തേക്കാണ് നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അയച്ച് പഠിപ്പിക്കേണ്ടത്. ഇങ്ങനെ പറഞ്ഞ് രാജശേഖരനെ തൻ്റെ അഭിപ്രായത്തിൽ നിന്നും പിന്തിരിപ്പിക്കുകയാണ് രാജേഷ് ചെയ്തത്. അങ്ങനെ ഇവിടത്തെ നശിച്ച വിദ്യാഭ്യാസ സംസ്കാരം നന്നാക്കിയെടുക്കുന്നതിന് ബുദ്ധിമുട്ട് ആയതിനാൽ ഒരുമാതിരി കുട്ടികളൊക്കെ പന്ത്രണ്ടാം ക്ലാസ് വരെ ഇവിടെ സുഖിക്കാനും പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റിനായി അല്ലെങ്കിൽ ഉന്നത വിജയത്തി ഉന്നത വിദ്യാഭ്യാസത്തിനായി മറ്റ് ലോകങ്ങളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഈ കേരളത്തിലേക്ക് അവർ രാഷ്ട്രീയക്കാർ ഒരു ഹബ്ബ് തുടങ്ങി ലോകത്തെ എല്ലാ കുട്ടികളെയും കൊണ്ടുവന്ന് അവരെയെല്ലാം വിദ്യാസമ്പന്നരാക്കും എന്ന് പറയുന്നതായിട്ടുള്ള ആ ഒരു പരിഹാസമായിട്ടുള്ള വാക്കുകൾ നിങ്ങൾ മുഖവിലയ്ക്ക് എടുക്കേണ്ടതായിട്ടുള്ള കാര്യമല്ല. ആയതിനാൽ ഇവിടത്തെ രാഷ്ട്രീയക്കാർ പറയുന്നത് വിദ്യാർത്ഥികളെ ഇവിടെ ഇവിടെ എന്ന് പറയുന്നത് കൊണ്ട് അവർക്ക് ഹോട്ടൽ മാതിരി എട്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ചോറും മുട്ടയും പാലും കൊടുക്കുകയും അതേപോലെ തന്നെ അവരുടെ ആരോഗ്യം വളർത്തി അവരെ ഗുണ്ടകളായി വളർത്തുകയും ചെയ്യുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ നാട്ടിൽ ഉള്ളത്. ആയതിനാൽ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വേണ്ട നിലയിൽ രാജശേഖരൻ ഒരു തീരുമാനം എടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.